ആശമാരുടെ ജീവിത സമരം, ജീവിക്കാനാണ് ഈ സമരം, ജീവിക്കാനാണ് ഈ സമരം. ഇൻകുലാബ് സിന്ദാബാദ്, അതിജീവന സമരം സിന്ദാബാദ്, രാപ്പകൽ സമരം സിന്ദാബാദ്. ആശമാരുടെ ജീവിത സമരം, ഇൻകുലാബ് സിന്ദാബാദ്,
ഇൻകുലാബ് സിന്ദാബാദ്.
സമരം സമരം ജീവിത സമരം,
സമരം സമരം ജീവിത സമരം,
സമരം സമരം ജീവിത സമരം,
സമരം സമരം ജീവിത സമരം,
ആശമാരുടെ ജീവിത സമരം,
ആശമാരുടെ ജീവിത സമരം,
ജീവിക്കാനാണ് ഈ സമരം.
ജീവിക്കാനാണ് ഈ സമരം.
നമസ്കാരം. ഞങ്ങൾ ആഡംബരത്തിനു വേണ്ടി, ആഡംബര ജീവിതത്തിന് വേണ്ടിയല്ല സമരം ചെയ്യുന്നത്. അതിജീവന സമരമാണ് ഞങ്ങളുടെ സഹന സമരമാണ്. നിലനിൽപ്പിന് വേണ്ടി ഞങ്ങൾക്കും ഞങ്ങളുടെ കുട്ടികൾക്കും കഞ്ഞി കുടിക്കുന്നതിന് ആവശ്യമായ ഒരു വരുമാനം കിട്ടണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ സമരം ചെയ്യുന്നത്. സെക്രട്ടേറിയറ്റ് നടയിൽ ആശാവർക്കർമാരുടെ സമരപ്പന്തലിൽ നിന്നും ഉയർന്നു കേട്ട മുദ്രാവാക്യങ്ങളിൽ ഒന്നാണ് ഈ വാർത്തയുടെ ആമുഖമായി പറഞ്ഞത്. ആശാമാരുടെ സമരം ഇന്ന് അൻപതാം ദിവസത്തിലേക്ക് കടക്കുന്നു. നിരാഹാര സമരം തുടങ്ങിയിട്ട് പന്ത്രണ്ടാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ആശയറ്റ് ആശമാർ സമരം തുടങ്ങിയിട്ട് അൻപത് ദിവസം കഴിഞ്ഞിട്ടും സർക്കാരിന്റെ നിലപാടുകളിൽ യാതൊരു മാറ്റമില്ല. പിടിവാശിയോടുകൂടി സർക്കാർ നിലകൊള്ളുന്നു. ആശമാരുടെ സമരത്തെ കണ്ടതായി പോലും അറിഞ്ഞതായി പോലും മുഖ്യമന്ത്രി പിണറായി വിജയനും ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജും അവരെ കണ്ടതായി പോലും ഇങ്ങനെ ഒരു വിഭാഗം സെക്രട്ടേറിയറ്റ് നടയിൽ സമരം അനുഷ്ഠിക്കുന്നതായി പോലും അറിയില്ല എന്ന മട്ടിൽ തന്നെയാണ് ഈ മന്ത്രിമാരുടെ നടപ്പ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പും തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന്റെയും ആശമാരോടുള്ള ഇതുപോലുള്ള നിഷേധാത്മകമായ പെരുമാറ്റത്തിന്, സമീപനത്തിന്, പിടിവാശിക്ക് കൃത്യമായി തന്നെ സി പി എം കൃത്യമായി തന്നെ സി പി എമ്മിന് മറുപടി കിട്ടും, ബാലറ്റിലൂടെ സി പി എമ്മിന് മറുപടി കിട്ടും, കൊടുത്തിരിക്കും എന്ന് തന്നെയാണ് ആശമാർ പറയുന്നത്. എന്നാൽ ഇത് ഞങ്ങൾ വെല്ലുവിളിക്കുന്ന സമരമല്ല, ഞങ്ങളുടെ സഹന സമരമാണ്. എന്തുകൊണ്ട് സർക്കാരും അധികാര കേന്ദ്രങ്ങളും ഇത് മനസ്സിലാക്കുന്നില്ല എന്നാണ് ആശമാർ ചോദിക്കുന്നത്. നാളിതുവരെയായിട്ടും സമരപ്പന്തലിലേക്കൊന്ന് തിരിഞ്ഞു നോക്കാത്ത ആരോഗ്യവകുപ്പ് മന്ത്രിയും മുഖ്യമന്ത്രി പിണറായി വിജയനും, അതായത് എമ്പുരാൻ എന്നൊരു സിനിമ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ആ സിനിമ ഇറങ്ങിയതിന്റെ തൊട്ടടുത്ത ദിവസം തന്നെ തിരുവനന്തപുരം ലുലു മാളിൽ കുടുംബത്തോടൊപ്പം ആ സിനിമ കണ്ട് രസിക്കാൻ മുഖ്യമന്ത്രിക്ക് സമയമുണ്ടായിരുന്നു. എന്നാൽ അൻപത് ദിവസമായി പൊരിവെയിലത്തും പെരുമഴയത്തും സെക്രട്ടേറിയറ്റ് നടയിൽ സമരമനുഷ്ഠിക്കുന്ന ആശമാരുടെ സമരപ്പന്തലിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കുവാൻ പോലും മുഖ്യമന്ത്രിക്ക് താല്പര്യമില്ല. ഞങ്ങളുടെ മക്കൾ, ഞങ്ങളുടെ മക്കൾ എന്നല്ല, ആരുടെ മക്കളായാലും ജനിച്ചു വീണാൽ ഓരോ ഓരോ ദിവസം കഴിയുന്നോറും വളർച്ച പ്രാപിക്കുകയാണ് ചെയ്തത്. ഈ വളർച്ച പ്രാപിക്കുന്നത് അടിയിലേക്ക് അടിയിലേക്കല്ല, ചെറുതായി ചെറുതായല്ലോ മക്കൾ വരുന്നത്, വലുതായി വലുതായിയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ അടിസ്ഥാന ആവശ്യങ്ങളും കൂടിക്കൂടി വരും. നിത്യോപയോഗ സാധനങ്ങളുടെ വില വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു. എങ്ങനെയാണ് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ മാത്രം വരുമാനം കിട്ടുന്ന ആശമാർ ജീവിച്ചു പോകുന്നത് എന്നാണ് ആശമാർ പിണറായി വിജയനോടും ആരോഗ്യവകുപ്പ് മന്ത്രിയോടും ചോദിക്കുന്നത്.
ഇന്ത്യയിലെ മിനിമം കൂലിയായ ഒരു തൊഴിലാളിക്ക് കിട്ടുന്ന മിനിമം കൂലി എഴുന്നൂറ് രൂപയെങ്കിലും തങ്ങൾക്ക് തരണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ സമരം ചെയ്യുന്നത്. അല്ലാതെ ആഡംബര ജീവിതം നയിക്കുവാൻ വേണ്ടി, അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടാക്കുവാൻ വേണ്ടി ഞങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സഹായം തരണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരമല്ല ഞങ്ങളുടേത്. ഞങ്ങളുടെ വീട്ടിൽ നീന്തൽക്കുളം ഉണ്ടാക്കുന്നതിന് വേണ്ടിയോ കാലിത്തൊഴുത്ത് പണിയുന്നതിന് വേണ്ടിയോ അല്ല എന്നുണ്ടെങ്കിൽ ലിഫ്റ്റ് സ്ഥാപിക്കുന്നതിന് വേണ്ടിയോ ഒന്നുമല്ല ഞങ്ങൾ പണം ചോദിക്കുന്നത്. പത്തും പതിനാലും പതിനഞ്ചും മണിക്കൂർ ഒരു ദിവസം തുടർച്ചയായി ജോലി ചെയ്തിട്ടും ഞങ്ങൾക്ക് കിട്ടുന്ന ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയിൽ നിന്നും അത് ഇന്ത്യയിലെ ശരാശരി വരുമാനമായ എഴുന്നൂറ് രൂപയാക്കി വർദ്ധിപ്പിക്കണം എന്നത് മാത്രമാണ് ഞങ്ങളുടെ ആവശ്യം. ഈ ന്യായമായ ആവശ്യത്തിനോടാണ് തൊഴിലാളി വർഗ പാർട്ടി എന്ന് പറയുന്ന സി പി എം ഭരണത്തിലിരിക്കുമ്പോൾ ഞങ്ങൾ ഈ സെക്രട്ടേറിയറ്റ് പടിക്കൽ പൊരിവെയിലത്തും പെരുമഴയത്തും ഞങ്ങൾ ഈ സെക്രട്ടേറിയറ്റ് നടയിൽ സമരമനുഷ്ഠിക്കുന്നത് എന്നാണ് ആശമാർ പറയുന്നത്. ഇന്ന് അൻപതാം ദിവസത്തിലേക്ക് ആശമാരുടെ സമരം കടക്കുമ്പോൾ മറ്റൊരു സമരമുറ കൂടി അവർ പ്രയോഗിക്കുന്നു. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം, സ്ത്രീകളായാലും പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ സൗന്ദര്യ സങ്കല്പത്തിൽ ആദ്യം ചേർന്ന് നിൽക്കുന്നത് അവരുടെ മുടി തന്നെയാണ്. പ്രത്യേകിച്ചും സ്ത്രീകളുടെ. അവരുടെ നീണ്ട മുടികൾ അവർ മുറിച്ചു മാറ്റുന്നു, ചിലർ തല മുണ്ടനം ചെയ്യുന്നു. സർക്കാരിനോടുള്ള തങ്ങളുടെ അവകാശ സമരം, തങ്ങളുടെ സഹന സമരം, അതിജീവന സമരം കാണാതെ കണ്ണടച്ചിരിക്കുന്ന ആഡംബര മാളികയിൽ അന്തിയുറങ്ങുന്ന, മൃഷ്ടാന്ന ഭോജനം കഴിക്കുന്ന, എ സി മുറികളിൽ കിടന്നുറങ്ങുന്ന സർക്കാർ, മന്ത്രിമാർ എല്ലാവരും അനുകൂല നിലപാട് എടുക്കാതെ പ്രതിഷേധാത്മകമായ രീതിയിൽ ഞങ്ങളുടെ സമരത്തെ പുച്ഛിച്ചു തള്ളുന്നവരോട്, അവഗണിക്കുന്നവരോട് ഞങ്ങൾക്ക് മറ്റെന്ത് പറയാനുള്ളത്? ഞങ്ങൾ ഞങ്ങളുടെ മുടി മുറിച്ചുകൊണ്ട് പ്രതിഷേധിക്കുന്നു, ചിലർ തലമുണ്ടനം ചെയ്തുകൊണ്ട് പ്രതിഷേധിക്കുന്നു. കേരളത്തിലെ ആബാലവൃദ്ധ ജനങ്ങൾ ഇത് കാണേണ്ടത് തന്നെയാണ്. എന്ത് ധാർഷ്ട്യമാണ് പിണറായി വിജയനും ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജും ഈ ആശമാരോട് കാണിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ ഏവർക്കും സാധിക്കണം. ഇവരുടെ അതിജീവനത്തിൻ്റെ സമരത്തിൽ നിരവധി രാഷ്ട്രീയ സംഘടനകളും ആളുകളും ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഈ വേദിയിലേക്ക് എത്തുന്നു. പിണറായി വിജയനും ആരോഗ്യവകുപ്പ് മന്ത്രിയും എന്തിനാണ് ഇവരോട് ഇത്രയധികം ധാർഷ്ട്യം കാണിക്കുന്നത്? കേന്ദ്രം തന്നില്ല എന്ന് കേരളവും കേരളം ചെയ്യേണ്ടത് ചെയ്യട്ടെ എന്ന് കേന്ദ്രവും പറയുമ്പോൾ ഇവരുടെ രണ്ടുപേരുടെയും പിടിവാശികൾക്കിടയിൽപ്പെട്ട് നശിച്ചു പോകുന്നത് അല്ലെങ്കിൽ ഇല്ലാതെയാവുന്നത് ഈ പാവപ്പെട്ട അമ്മമാരുടെ ജീവിതമാണ്. അവർക്ക് ജീവിക്കാനുള്ള അവകാശമാണ്. അവരുടെ അതിജീവന സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അതുകൊണ്ട് തന്നെ ജനസമൂഹം മുന്നോട്ട് വരുമ്പോൾ സർക്കാർ വിരളി പൂണ്ടിരിക്കുന്നു. ഈ സമരം രാഷ്ട്രീയ സമരമായി, രാഷ്ട്രീയ പ്രേരിത സമരമായി അടിച്ചൊതുക്കാൻ ശ്രമിക്കുന്ന സർക്കാരിന് അത് വൻ തിരിച്ചടിയായിരിക്കുന്നു. സമൂഹം ഇവരുടെ പ്രശ്നം ഏറ്റെടുത്തിരിക്കുന്നു. ആശമാരുടെ കൂടെ ഒരു സമൂഹം ഒപ്പം നിലകൊള്ളുമ്പോൾ ഇനിയും പിണറായി വിജയന് കണ്ണടച്ച് ധാർഷ്ട്യത്തോടു കൂടി മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കാൻ സാധിക്കില്ല. തൊഴിലാളി വർഗ പാർട്ടിയുടെ അപ്പലോസ്തൻ എന്ന് അവകാശപ്പെടുന്ന പിണറായി വിജയൻ ഒരു കാരണവശാലും ആശമാരുടെ സമരം കണ്ടില്ലെന്ന് നടിക്കുവാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരും നിയമവൃത്തങ്ങളുമെല്ലാം ചൂണ്ടിക്കാണിക്കുന്നത്. പാവപ്പെട്ട ആശാവർക്കർമാർ, സാധുക്കളായ നിരാലംബരായ ആശാവർക്കർമാർ സെക്രട്ടേറിയറ്റിൽ സമരമനുഷ്ഠിക്കുന്നതിൻ്റെ വിശദമായ ചില ദൃശ്യങ്ങൾ നമ്മൾ നേരത്തെ കാണുകയുണ്ടായി. അതിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ വീണ്ടും നമുക്കൊന്ന് കാണാം.
ആശമാരുടെ ജീവിത സമരം, ജീവിക്കാനാണ് ഈ സമരം.
ജീവിക്കാനാണ് ഈ സമരം. ഇൻകുലാബ് സിന്ദാബാദ്. അതിജീവന സമരം സിന്ദാബാദ്. രാപ്പകൽ സമരം സിന്ദാബാദ്. ആശമാരുടെ ജീവിത സമരം. ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
സമരം സമരം ജീവിത സമരം.
സമരം സമരം ജീവിത സമരം.
സമരം സമരം ജീവിത സമരം.
സമരം സമരം ജീവിത സമരം.
ആശമാരുടെ ജീവിത സമരം.
ആശമാരുടെ ജീവിത സമരം.
ജീവിക്കാനാണ് ഈ സമരം.
ജീവിക്കാനാണ് ഈ സമരം.